വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറവന്നൂർ യൂണിറ്റ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. പാറക്കൽ സലഫി സെന്ററിൽ ഒരുക്കിയ പരിപാടി വളവന്നൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. പ്രതിഭാ സംഗമം വളവന്നൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറവന്നൂർ യൂണിറ്റ് president A Abdusaleem അധ്യക്ഷനായി. വിവിധ പരീക്ഷകളിൽ പ്രദേശത്തു നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് കരിയർ ട്രെയിനർ കെ എം ഹനീഫ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. എ നൌഷാദ്, എം ഷബീർ അലി, പി അബ്ദുറഹീം എന്നിവർ സംസാരിച്ചു.
അതുപോലെ തന്നെ ധാരാളം അവസരങ്ങൾ നമുക്കുണ്ട് എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഒരാള് ഫോഴ്സിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മൾ കരസേനാ മേധാവി, വ്യോമസേനാ മേധാവി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിലേക്ക് പോകാം. ഇനി ഒരു പത്തോ ഇരുപത്തൊന്നോ വർഷം നിർബന്ധിത സർവീസ് ഉള്ളൂ. ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പോരാ. പോന്നു കഴിഞ്ഞാലോ, ഇരുപത്തൊന്ന് വർഷം കൊണ്ട് നമ്മൾ അന്ന് വാങ്ങുന്ന ശമ്പളം എഴുപത്തി അയ്യായിരം ആണെങ്കിൽ അതിന്റെ പകുതി പെൻഷൻ കിട്ടും.
News bureau, Tirur.